ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഹോസ്പിറ്റൽ പോകുന്ന വീഡിയോ ആണ് കേട്ടോ. അമ്മേനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവുകയാണേ. അമ്മയ്ക്കൊരു 7 വർഷം മുമ്പ് ഹാർട്ടിന് ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, വാൾവ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 3 മാസം കൂടുമ്പോൾ അമ്മേനെ ചെക്കപ്പിന് കൊണ്ടുപോകണം കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെ പോവുകയാണ്. പിന്നെ അവിടെ ഒരു 9:30 ആകുമ്പോഴാണ് അവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഒരാഴ്ച മുമ്പേ ടോക്കൺ ബുക്ക് ചെയ്തതാണ് കേട്ടോ. 30-ാമത്തെ ടോക്കണാണ് കിട്ടിയത്. അപ്പോൾ അങ്ങനെ നമ്മൾ ബസ് സ്റ്റോപ്പിലെത്തി നമ്മളിങ്ങനെ ബസ് കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മേനെ കാണിക്കുന്നത് തളിപ്പറമ്പ് ലൂർദ് ഹോസ്പിറ്റലാണ് കേട്ടോ കാണിക്കാറ്. അങ്ങനെ നമ്മൾ ബസ് കാത്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ബസ് കയറി ഫ്രണ്ട് സീറ്റിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പം ബസ്സിൽ ചെറുതായിട്ട് തിരക്കുണ്ടായിരുന്നു, എന്നാലും 2-3 സീറ്റൊക്കെ ഒഴിവുണ്ടായിരുന്നു. അമ്മ ഇപ്പം ഫ്രണ്ട് സീറ്റിലാണ് കേട്ടോ ഇരിക്കാറ്. അപ്പം നമ്മളങ്ങനെ ഇത് പയ്യന്നൂർ ബസ്സാണ്. പയ്യന്നൂർ ബസ്സിൽ നമ്മൾ പ്ലാത്തറ ഇറങ്ങിയിട്ട് അവിടുന്ന് കണ്ണൂർ ബസ്സിന് കയറുക ചെയ്തത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ പിന്നെ പ്ലാത്ര എത്തി. പ്ലാത്രയിൽ നിന്ന് നമ്മൾ കണ്ണൂർ ബസ്സിന് കയറി അവിടുന്ന് തളിപ്പറമ്പിൽ ഇറങ്ങുക കേട്ടോ. അപ്പം ഇതിപ്പോൾ കയറി കണ്ണൂർ ബസ്സിനാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ റോഡ് പണിയൊക്കെ എടുക്കുന്നുണ്ടല്ലോ, ആ ഭാഗത്തൊക്കെ റോഡ് പണിയാണല്ലോ. അപ്പം അങ്ങനെ ഇതാ നമ്മൾ ഹോസ്പിറ്റലിലെത്തി. ലൂർദ് ഹോസ്പിറ്റലാണ് കേട്ടോ ഇത്. അപ്പോൾ അവിടുന്ന് കുറച്ച് അങ്ങോട്ട് നടക്കാനുണ്ട്. അപ്പം അവിടെ ഹോസ്പിറ്റലിലെത്തി ആദ്യം തന്നെ നമ്മൾ ചീട്ടൊക്കെ എടുത്ത് അമ്മക്ക് INR test ചെയ്യാനുണ്ടായിരുന്നു, പിന്നെ ഷുഗറും ടെസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ അമ്മ അതിൻ്റെ ഉള്ളിൽ ബ്ലഡ് കൊടുക്കാൻ വേണ്ടി പോയിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ടെസ്റ്റിൻ്റെ റിസൾട്ട് കിട്ടണമെങ്കിൽ 1 മണിക്കൂറാവും, INR 1 മണിക്കൂറാവും, ഷുഗറിൻ്റെത് 20 മിനിറ്റേ വേണ്ടൂ. അപ്പോൾ അങ്ങനെ അത് കൊടുത്ത് അമ്മ ഇപ്പോൾ കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടാണ് ഉള്ളത് ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മ വന്നപ്പോൾ ഇങ്ങനെ പറയാം, 2 കൈക്കും കുത്തി ചോരയെടുത്തു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി മുകളിൽ പോയിട്ട് അമ്മ BP നോക്കാനുണ്ട്. അപ്പോൾ ഇനി മുകളിലാണ് ഡോക്ടർ ഉള്ളത്. അപ്പോൾ നമ്മൾ മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടുന്ന് BP നോക്കിയിട്ട് റിസൾട്ടും കിട്ടിയിട്ടേ നമുക്ക് ഡോക്ടറെ കാണിക്കാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ഒരു 40-ന് മുകളിൽ ടോക്കൺ പോയി കേട്ടോ. നമ്മൾ കുറച്ച് വൈകി എത്താൻ വേണ്ടിയിട്ട് 9:30 എത്താനാണ് പറഞ്ഞത്. ഇപ്പോൾ അതൊരു 10 മണിയൊക്കെ ആയി എത്തിയിട്ട്. അപ്പോൾ ഇനി 1 മണിക്കൂർ കഴിഞ്ഞിട്ടേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ റിസൾട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് താഴേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം നമ്മളവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു ആയിട്ടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് വീണ്ടും അവർ ആയപ്പോൾ പേര് വിളിക്കുക ചെയ്തത് കേട്ടോ. അപ്പം ഞാൻ റിസൾട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. അമ്മക്ക് റിസൾട്ടിൽ ഇപ്പം INR കുറച്ച് കൂടുതലാണ്, ഷുഗറും കുറച്ച് കൂടുതലുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ഡോക്ടറെയൊക്കെ കാണിച്ചിട്ട് നമ്മൾ ഇറങ്ങി കേട്ടോ. അപ്പം ഗുളികേൻ്റെ ഡോസ് കുറച്ച് കുറച്ചു, INR കൂടുതലായതുകൊണ്ട്. അപ്പോൾ അങ്ങനെ കുറയും കൂടുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് കറക്റ്റായിട്ട് അത് നമ്മൾ മാസത്തിൽ INR test ചെയ്യണമെന്ന് ഇപ്പം ഡോക്ടർ പറഞ്ഞു. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ വാട്സപ്പ് അയച്ചു കൊടുക്കുക കേട്ടോ. വാട്സപ്പിൽ നമ്മൾ ഡോക്ടർക്ക് റിസൾട്ട് അയച്ചു കൊടുക്കുക ചെയ്യാറ്. അപ്പോൾ അങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മയു സ്കൂളൊക്കെ തുറക്കാനായല്ലോ. അപ്പോൾ മയുവിനൊരു ചെരുപ്പ് വാങ്ങിക്കൊടുക്കാമെന്ന് അമ്മ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ചെരുപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് കയറി. അപ്പോൾ മോൾക്ക് ഈ ചെരുപ്പാണ് ഇഷ്ടമായത്. കുറച്ചൊരു ചെറിയൊരു ടൈറ്റ് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, അത് ഇട്ടിട്ടാകുമ്പോൾ ലൂസാവുമെന്നിങ്ങനെ പറഞ്ഞു. പിന്നെ ഇതിൻ്റെ വലിയ സൈസ് എടുക്കുമ്പോഴത്തേക്ക് അവൾക്ക് ഭയങ്കര ലൂസ്. അപ്പോൾ പിന്നെ നമ്മൾ ഈ ചെരുപ്പ് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അമ്മയ്ക്കൊരു വീട്ടിൽ നിന്ന് ഇടാൻ വേണ്ടിയിട്ട് ഒരു സ്ലിപ്പറും കൂടി അമ്മ നോക്കി. അപ്പോൾ അങ്ങനെ നമ്മൾ ഡ്രസ്സ് അല്ല സോറി ചെരുപ്പൊക്കെ എടുത്തിട്ട് നമ്മളങ്ങനെ പുറത്തിറങ്ങി. അപ്പോൾ നമ്മളിതാ ബാഗൊക്കെ നോക്കാൻ കേട്ടോ. അപ്പോൾ എനിക്ക് ഇതിൻ്റെ തന്നെ ഒരു ബ്ലാക്ക് ബാഗ് മേലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കത് നല്ല ഇഷ്ടമായേ. അപ്പോൾ അതിന് 640. അപ്പോൾ അവിടെ തന്നെ വെച്ചു ഗൈസ്. അപ്പോൾ നമ്മൾ ചെരുപ്പൊക്കെ എടുത്തിട്ട് സ്റ്റാൻഡിലേക്ക് പോകുമ്പോഴത്തേക്ക് നമ്മളൊരു ജ്യൂസ് കട കണ്ടത് കേട്ടോ. അപ്പോൾ നേരെ അങ്ങോട്ടേക്ക് വിട്ടു. ഇപ്പോൾ ടൈം ഒരു 11:30 ആയി. അപ്പോൾ ഫുഡ് കഴിക്കണമെങ്കിലും ആയിട്ടില്ല, ഫുഡൊന്നും ആയിട്ടില്ല, ചോറ് കഴിക്കണമെങ്കിലായിട്ടില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ വിചാരിച്ചു ഒരു ജ്യൂസ് കഴിക്കാമെന്ന്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ചിക്കു ഷേക്കാണ് കേട്ടോ പറഞ്ഞത്. അമ്മയ്ക്ക് ചിക്കു വേണ്ടാന്ന് പറഞ്ഞിട്ട് അമ്മ ഒരു ഐസ്ക്രീം പറഞ്ഞു. പക്ഷേ ഐസ്ക്രീം പറഞ്ഞത് ഐസ്ക്രീം ഫുള്ള് നമ്മൾ തന്നെയാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ ചിക്കു ഷേക്കും കഴിച്ചു, ഐസ്ക്രീമും കഴിച്ചു. അമ്മേൻ്റെ ഐസ്ക്രീം കണ്ടപ്പോൾ തന്നെ മോളെ കിളി പോയിട്ടാ. പിന്നെ ഒരേ കഴിക്കലായിരുന്നു എടുത്തിട്ട്. അമ്മ കുറച്ചേ കഴിച്ചുള്ളൂ, ബാക്കിയുള്ളവളെ വായിലേക്ക് വെച്ച് കൊടുത്തു. പിന്നെ ഞാനും കഴിച്ചു. അങ്ങനെ നമ്മൾ ഷേക്കൊക്കെ കഴിച്ച് നമ്മളങ്ങനെ ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു കേട്ടോ. ഇനിയിപ്പം ഇവിടുന്ന് അത് കഴിച്ച് സ്റ്റാൻഡിലേക്ക് കുറച്ച് അങ്ങോട്ട് ഒരു നടക്കാനുണ്ട്. അപ്പം നമ്മളങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് അടിപൊളി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കു ജ്യൂസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മേൻ്റെ ഐസ്ക്രീം കഴിഞ്ഞു, നമ്മൾ കഴിച്ച് തീർത്തു. അപ്പോൾ നമ്മളങ്ങനെ ബസ് സ്റ്റാൻഡിലെത്തി. അപ്പോൾ ഒരു പയ്യന്നൂർ ബസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഫുള്ള് തിരക്കായിരുന്നു, സീറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അടുത്ത ബസ്സിന് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിന്നു കേട്ടോ. അപ്പോൾ അതാ അടുത്ത ബസ് വന്നു, സീറ്റ് കിട്ടി. അമ്മക്ക് ഫ്രണ്ട് സീറ്റായിട്ട് കേട്ടോ. അമ്മക്ക് ഫ്രണ്ട് സീറ്റിലിരിക്കാനാട്ടോ ഇഷ്ടം. അപ്പം നമ്മൾ ഇങ്ങനെ ഇവിടെ ഇരുന്നു. ഫ്രണ്ടിലും സീറ്റ് ഉണ്ടായിരുന്നു. ഫ്രണ്ട് സീറ്റിലിരിക്കാനില്ല കേട്ടോ, അമ്മ ഒറ്റയ്ക്ക് ഇരിക്കണം. ഒരു പെണ്ണുങ്ങളും ഉണ്ട് ഇപ്പുറത്തെ സൈഡിലുണ്ട്. അമ്മക്കെപ്പം അവിടെയാണ് ഇരിക്കാനിഷ്ടം. അപ്പം നമ്മളങ്ങനെ ഇത് പയ്യന്നൂർ ബസ്സാണ് കേട്ടോ. നമ്മളങ്ങനെ പ്ലാത്ര ഇറങ്ങി പ്ലാത്ര എത്തി. പിന്നെ ഇവിടുന്ന് നമ്മൾ നേരെ മാതമംഗലത്തിലേക്ക് പോയി കേട്ടോ. അവിടുന്ന് അമ്മക്ക് ബാങ്കിൽ നിന്ന് പൈസയൊക്കെ എടുത്തിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങനെ മാതാങ്കലത്തെത്തി. അപ്പോൾ നമ്മൾ അമ്മ ബാങ്കിൽ പോയ സമയത്ത് നമ്മളിങ്ങനെ ഇവിടെ നിൽക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഫുൾ നാവൽമാരാണ്, നാവലാണ്. അവിടെ കുറേ കുട്ടികളൊക്കെ ഇങ്ങനെ പറിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുന്ന് കുട്ടികൾ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മൾ അപ്പോൾ വീട്ടിലേക്ക് കസേര വാങ്ങണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും മാതാമംഗലത്ത് നിന്ന് ഇനിയിപ്പോൾ ബസ്സില്ല വീട്ടിലേക്ക് പോകാൻ. അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷ പിടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു 3 കസേരയും കൂടെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ചവിട്ടിയൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ കസേര വാങ്ങാൻ വേണ്ടിയിട്ട് ഈ ഫസ്റ്റ് കിടക്കുന്ന കസേര കേട്ടോ നമ്മൾ വാങ്ങിയത് 3 എണ്ണം. അതിന് റേറ്റ് 800 എത്രയോ ആയിരുന്നു ഒന്നിന്.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കേട്ടോ.
അപ്പം നമ്മളിതാ
അപ്പം ചവിട്ടിയും കസേരയും പിന്നെ ബ്രഷും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളങ്ങനെ വീട്ടിലെത്തി. പിന്നെ മോള് ചെരുപ്പെടുത്തിട്ട് നോക്കാൻ തുടങ്ങി. വീട്ടിൽ വന്നാൽ പിന്നെ പെട്ടെന്ന് വേഗം ചെരുപ്പൊന്നും കൂടി ഇട്ട് നോക്കുമല്ലോ. അങ്ങനെ നോക്കി, നല്ല രസമുണ്ട്, നല്ല ഇഷ്ടമായി കേട്ടോ. പിന്നെ നമ്മൾ ചവിട്ടി എടുത്തിട്ട് ഇടാൻ വേണ്ടിയിട്ട് നോക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ അളവ് ശരിയെന്നോന്നേ. അപ്പോഴത്തേക്ക് നീളം കുറച്ച് കൂടുതലായി പോയി കേട്ടോ. അമ്മ ഇവിടുന്ന് എടുത്തത് അളവ് കുറച്ച് കൂടുതലായി. ഇനിയിപ്പോൾ ചെറുതാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും എടുത്തിട്ടുണ്ടാവല്. പക്ഷെ കുറച്ച് കൂടുതലായിരുന്നു, കുഴപ്പമില്ല. രണ്ട് സൈഡിലിങ്ങനെ കുറച്ചിങ്ങനെ തൂങ്ങി നിൽക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ വേസ്റ്റ് ആവുമല്ലോ, പിന്നെ ഒന്നും ആ ഒരു ചെറിയ കഷ്ണം കിട്ടിയിട്ടൊന്നും ആവില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ അമ്മ അങ്ങനെ തന്നെ ഇടാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ചവിട്ടിയൊക്കെ ഇട്ടു, നല്ല രസമുണ്ട്. അപ്പോൾ വലിയ ചവിട്ടി, ഇതിൻ്റെ വലിയ ചവിട്ടി ഉണ്ടായിരുന്നു കേട്ടോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് പൈസ എത്തിയില്ല, അതിന് പിന്നെ വാങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇത് മാത്രം വാങ്ങിയിട്ട് ഇങ്ങ് വന്നു കേട്ടോ. അങ്ങനെ ചവിട്ടിയും ചെരുപ്പും പിന്നെ കസേരയൊക്കെ വാങ്ങി നമ്മളങ്ങനെ കസേരയിൽ ഉദ്ഘാടനം കഴിച്ചു ഇരുന്നു കേട്ടോ. നല്ല സുഖമുണ്ടായിരുന്നു കസേരയിൽ ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗൈസ്, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റ.